സിനിമാ താരങ്ങളടക്കം പ്രമുഖരുടെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ കേന്ദ്രീകരിച്ച് നടത്തിയ ജി എസ് ടി പരിശോധനയിൽ കോടികളുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തി വീടുകളിലും സ്ഥാപനങ്ങളിലും ഓപ്പറേഷൻ എന്ന പേരിൽ സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പിന്റെ ഇന്റലിജൻസും എൻഫോഴ്സ്മെന്റ് വിഭാഗവുമാണ് പരിശോധന നടത്തിയത് ജി എസ് ടി രജിസ്ട്രേഷൻ ഇല്ലാതെയും വരുമാനം കുറച്ചു കാണിച്ചുമായിരുന്നു നികുതി വെട്ടിപ്പ് പ്രാഥമികമായി കണക്കനുസരിച്ച് മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഒന്ന് കോടിയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയിരിക്കുന്നു ഇന്നലെ രാവിലെ ആരംഭിച്ച പരിശോധന രാത്രി വരെ നീണ്ടു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ വ്യാപകമായി നികുതി തായി ജി എസ് ടി വിഭാഗത്തിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു സംസ്ഥാനതലത്തിൽ വിവരശേഖരണം നടത്തിയ ശേഷമായിരുന്നു പരിശോധന ഏറ്റവും അധികം സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളുള്ള കൊച്ചിയിൽ ഇരുപത്തി സ്ഥാപനങ്ങൾ പരിശോധിച്ചു മിക്കലും ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ല വെട്ടിപ്പ് പിടിക്കപ്പെട്ടതോടെ നികുതി അടയ്ക്കാൻ പലരും സന്നദ്ധത അറിയിച്ചു അമ്പതിലധികം സ്ഥാപനങ്ങളിലും വീടുകളിലും പരിശോധന നടത്തിയതായും മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഒന്ന് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് പ്രാഥമികമായി കണ്ടെത്തിയതായും ജി എസ് ടി വകുപ്പ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു